കാക്കനാട് ഇൻഫോപാർക്കിൽ നിന്നും വെറും അഞ്ച് കിലോമീറ്റർ മാത്രം ദൂരത്തിലായി മനോഹരമായ ഒരു പ്രകൃതി ഭംഗിയായ ഗ്രാമീണ പശ്ചാത്തലത്തിൽ നിർമ്മിച്ച തെങ്ങോട് വികാസവാണിയിലെ ഒരു വീടിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ് Wonderful Properties ഇന്ന് നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത്. ആറ് മീറ്ററോളം വീതിയുള്ള ടാർ റോഡ് ഫ്രണ്ടേജായി നിർമ്മിച്ച ഈ വീട് ആറേ മുക്കാൽ സെൻറ്റിൽ രണ്ടായിരത്തി എണ്ണൂറ്റമ്പത് സ്ക്വയർ ഫീറ്റിൽ നാല് bedroom bath attached plus utility ഏരിയയാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. തേവക്കൽ വിദ്യോദയ സ്കൂളിലേക്ക് രണ്ടര കിലോമീറ്ററും കളമശ്ശേരി മെഡിക്കൽ കോളേജ് നാലര കിലോമീറ്റർ, കാക്കനാട് ഇൻഫോ പാർക്ക് അഞ്ച് കിലോമീറ്റർ, ഇടപ്പള്ളി ഒമ്പത് കിലോമീറ്റർ, കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ട് ഇരുപത് കിലോമീറ്റർ ആകുന്നു. ഗേറ്റ് തുറന്ന് അകത്തേക്ക് പ്രവേശിച്ചാൽ വീടിന് മുന്നിലായിട്ട് വലിയൊരു കവേർഡ് കാർ പാർക്കിംഗ് സൗകര്യമുണ്ട്. ഏകദേശം അഞ്ച് വാഹനം വരെ പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. ഈ വീടിൻ്റെ കോമ്പൗണ്ടെല്ലാം ബാംഗ്ലൂർ സ്റ്റോണാണ് പാകിയിരിക്കുന്നത്. നല്ലൊരു ലക്ഷറി ഏരിയയിൽ സ്ഥിതി ചെയ്യുന്ന ഈ വീട് ഫ്ലഡ് ബാധിക്കാത്ത ഏരിയയിലാണ് സ്ഥിതി ചെയ്യുന്നത്. വീടിന് ചുറ്റും അത്യാവശ്യം സെറ്റ് ബാക്കോട് കൂടിയാണ് നിർമ്മിച്ചിരിക്കുന്നത്. രണ്ട് കിലോമീറ്റർ ചുറ്റളവിൽ സ്കൂളുകൾ, കോളേജുകൾ, അമ്പലങ്ങൾ, പള്ളികൾ, ഹോസ്പിറ്റലുകൾ എന്നിവയെല്ലാം ലഭ്യമാണ്. ഈ ഒരു ഭാഗത്തായിട്ട് ഗ്യാസ് സിലിണ്ടർ വെക്കാനുള്ള ഗ്രില്ല് നൽകിയിട്ടുണ്ട്. ഇവിടെ നാച്ചുറൽ ഗാർഡനൊക്കെ കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. കൂടാതെ ഈ ഒരു സൈഡിലായിട്ട് വാട്ടർ ഫൗണ്ടൻ നൽകിയിട്ടുണ്ട്. ഈ വീട്ടിൽ വാട്ടർ സോഴ്സിനായി ശുദ്ധമായ കിണർ വെള്ളവും കൂടാതെ K W water connection available ആണ്. വാസ്തുപ്രകാരം നിർമ്മിച്ച ഈ വീടിൻ്റെ ദർശനം വരുന്നത് വടക്ക് ഭാഗത്തേക്കും മെയിൻ ഡോറിൻ്റെ ദർശനം വരുന്നത് കിഴക്ക് ഭാഗത്തേക്കാണ്. വീടിന് മുന്നിലെത്തിക്കാൻ സിറ്റ് ഔട്ട് കാണാം. ഏകദേശം മൂന്ന് ചെയറോളം ഒരുമിച്ചിട്ടിരിക്കാൻ പറ്റാവുന്ന രീതിയിലാണ് ഈ വീടിൻ്റെ സിറ്റ് ഔട്ട് പണി കഴിപ്പിച്ചിരിക്കുന്നത്. ഈ വീടിൻ്റെ വുഡ്സ് എല്ലാം ചെയ്തിരിക്കുന്നത് തേക്ക് വുഡിലാണ്. ഡോർ തുറന്ന് നേരെ ചെല്ലുന്ന അതിവിശാലമായൊരു ഗസ്റ്റ് ലിവിങ് ഏരിയ സ്പേസിലേക്കാണ്. വലിയൊരു കോർണർ സെറ്റിനുള്ള സ്പേസ് നൽകിയിട്ടുണ്ട്. ഡബിൾ ഹൈറ്റിലാണ് ഈ വീടിൻ്റെ ഗസ്റ്റ് ലിവിങ് ഏരിയ സെറ്റ് ചെയ്തിരിക്കുന്നത്. നേരെ കാണുന്ന ഭിത്തിയിൽ ടി വി യൂണിറ്റ് കാണാം. കൂടാതെ വലിയൊരു ഷാൻലിയർ കൊടുത്തിട്ടുണ്ട്. ലിവിങ് ഏരിയയിൽ നിന്ന് നേരെ ചെല്ലുന്നത് ഏകദേശം പത്തോളം ചെയർ ഒരുമിച്ചിട്ടിരിക്കാൻ പറ്റാവുന്ന രീതിയിലുള്ളൊരു ഡൈനിങ് ഏരിയ സ്പേസിലേക്കാണ്. ഡബിൾ ഹൈറ്റിലാണ് ഡൈനിങ് ഏരിയയും സെറ്റ് ചെയ്തിരിക്കുന്നത്. ത്രീ ഫേസ് ഇലക്ട്രിസിറ്റി കണക്ഷനാണ് ഈ വീടിന് നൽകിയിട്ടുള്ളത്. ഡൈനിങ് ഏരിയയുടെ ഒരു ഭാഗത്തേക്ക് ഒതുങ്ങി ടേബിൾ ടോപ്പ് വാഷ് കൗണ്ടർ കാണാം.
ഇനി നമുക്ക് നേരെ ഈ വീടിൻ്റെ ഫസ്റ്റ് ബെഡ്റൂം പരിചയപ്പെടാം. പതിനഞ്ചടി നീളവും പതിമൂന്നടി വീതിയുമാണ് ബെഡ്റൂം സൈസ്. ഈ ഒരു സൈഡിലായിട്ട് വലിയൊരു മിറർ വരാനുണ്ട്. കോർണറിലേക്ക് ഒതുങ്ങി വലിയൊരു വാർഡ്രോബ് നൽകിയിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ഈ വീടിൻ്റെ ഫിറ്റിങ്സും സാനിറ്ററീസായി ഉപയോഗിച്ചിരിക്കുന്നത് സെറ ജാഗുവാർ ഹിൻഡ്വെയർ ബ്രാൻഡാണ്. പതിനാറടി നീളവും പന്ത്രണ്ടടി വീതിയുമാണ് ബെഡ്റൂം സൈസ്. സൈഡിലായിട്ട് മിറർ വെക്കാനുള്ള സ്പേസ് കൊടുത്തിട്ടുണ്ട്. കോർണറിലേക്ക് ഒതുങ്ങി വലിയൊരു വാർഡ്രോബ് നൽകിയിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ഈ വീടിൻ്റെ എല്ലാ ബെഡ്റൂമുകളിലും എ സി കൊടുത്തിട്ടുണ്ട്, ബ്ലൂ സ്റ്റാർ ബ്രാൻഡിൻ്റെ. ഇനി നമുക്ക് ഈ വീടിൻ്റെ പ്രധാന ഭാഗമായ കിച്ചൺ ഒന്ന് കണ്ടു നോക്കാം. ഓപ്പൺ കിച്ചൺ കൺസെപ്റ്റാണ് ഈ വീടിന് നൽകിയിട്ടുള്ളത്. സൈഡിലായിട്ട് ക്രോക്കറി ഷെൽഫ് കൊടുത്തിട്ടുണ്ട്. കൂടെ നല്ല ഹാങ് ലൈറ്റ് ഒക്കെ കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. കിച്ചണിൽ മൾട്ടിവുഡിൽ തീർത്ത കബോർഡ്സ് കാണാം. കിച്ചണിൻ്റെ അടുപ്പ് കത്തിക്കുന്ന ദർശനം വരുന്നത് കിഴക്ക് ഭാഗത്തേക്കാണ്. കിച്ചണിൻ്റെ ഒരു സൈഡിലായിട്ട് ഡിഷ് വാഷറിനുള്ള സ്പേസ് കൊടുത്തിട്ടുണ്ട്. കിച്ചണോട് ചേർന്ന് തന്നെയാണ് സെക്കൻഡ് കിച്ചൺ നൽകിയിരിക്കുന്നത്. അത്യാവശ്യം കബോർഡ്സ് നൽകിയിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ട് വലിയൊരു ഫ്രിഡ്ജ് വെക്കാനുള്ള സ്പേസ് കൊടുത്തിട്ടുണ്ട്. കൊമേർഷ്യൽ പ്ലോട്ടുകൾ, വില്ല പ്ലോട്ടുകൾ, വില്ലകൾ, ഇൻഡിപെൻഡൻറ്റ് ഹൗസസ് എന്നിവ വിൽക്കുന്നതിനും വാങ്ങുന്നതിനുമായി ഞങ്ങളെ സമീപിക്കുക. ഇനി നമുക്ക് ഈ വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോർ ഒന്ന് കണ്ടു നോക്കാം. തേക്ക് വുഡും ടഫോൺ ഗ്ലാസുമാണ് സ്റ്റെയറിൻ്റെ ഹാൻഡിലിന് കൊടുത്തിരിക്കുന്നത്. സ്റ്റെയറിൻ്റെ ഒരു ഭാഗത്ത് ഭിത്തിയിലായിട്ട് ഫ്രഞ്ച് വിൻഡോ നൽകിയിട്ടുണ്ട്. സ്റ്റെയർ കയറി നേരെ ചെല്ലുന്നത് വലിയൊരു ഹാളിലേക്കാണ്. ഹാളിൻ്റെ ഒരു രണ്ട് സൈഡിലായിട്ട് ഷാൻലിയർ കൊടുത്തിട്ടുണ്ട്. ഹാളിൽ നിന്ന് ഡൈനിങ് ഏരിയയിലേക്കും ഗസ്റ്റ് ലിവിങ് ഏരിയയിലേക്കും വ്യൂ കൊടുത്തിട്ടുണ്ട്. ഹാളിൽ നിന്ന് നേരെ ചെല്ലുന്നത് അപ്പർ ഗസ്റ്റ് ലിവിങ് ഏരിയ സ്പേസിലേക്കാണ്. രണ്ട് സൈഡിലായിട്ട് ഫ്രഞ്ച് വിൻഡോ നൽകിയിട്ടുണ്ട്. വലിയൊരു കോർണർ സെറ്റിനുള്ള സ്പേസ് കൊടുത്തിട്ടുണ്ട്. നേരെ കാണുന്ന ഭിത്തിയിൽ ടി വി യൂണിറ്റ് കാണാം. ഈ വീടിൻ്റെ എല്ലാ പോർഷനിലും ഓറിയൻറ്റിൻ്റെ ഫാൻ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ ഈ വീടിൻ്റെ തേർഡ് ബെഡ്റൂം പരിചയപ്പെടാം. പതിനഞ്ചടി നീളവും പതിമൂന്നടി വീതിയുമാണ് ബെഡ്റൂം സൈസ്. സൈഡിലായിട്ട് മിറർ വെക്കാനുള്ള സ്പേസ് കൊടുത്തിട്ടുണ്ട്. കോർണറിലേക്ക് ഒതുങ്ങി വലിയൊരു വാർഡ്രോബ് നൽകിയിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ഈ വീട്ടിൽ ഡ്രൈ ബാത്റൂം കൺസെപ്റ്റാണ്.
എല്ലാ ബെഡ്റൂമുകളിലും വെറ്റും ഡ്രൈ ആയിട്ട് തിരിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വീടിൻ്റെ ഫോർത്ത് ബെഡ്റൂം പരിചയപ്പെടാം. പതിനാറടി നീളവും പന്ത്രണ്ടടി വീതിയുമാണ് ബെഡ്റൂം സൈസ്. കോർണറിലേക്ക് ഒതുങ്ങി വലിയൊരു വാർഡ്രോബ് കൊടുത്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ഗ്ലാസ് കൊണ്ട് പാർട്ടീഷൻ കൊടുത്തിട്ടുണ്ട്. ബെഡ്റൂമിൽ നിന്ന് നേരെ ചെല്ലുന്നത് ബെഡ്റൂം ബാൽക്കണിയിലേക്കാണ്. അത്യാവശ്യം വലിപ്പമുള്ളൊരു ബാൽക്കണി തന്നെയാണ് ഈ വീടിന് നൽകിയിട്ടുള്ളത്. ഇവിടെ നിന്ന് നമ്മൾ നേരെ ചെല്ലുന്നത് ഈ വീടിൻ്റെ മെയിൻ ബാൽക്കണിയിലേക്കും അവിടെ നിന്ന് നേരെ യൂട്ടിലിറ്റി ഏരിയയിലേക്കുമാകുന്നു. എറണാകുളം ജില്ലയിൽ കാക്കനാട് ഇൻഫോപാർക്കിൽ നിന്നും വെറും അഞ്ച് കിലോമീറ്റർ മാത്രം ദൂരത്തിലായി തെങ്ങോട് വികാസവാണിയിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ആറേ മുക്കാൽ സെൻറ്റിൽ രണ്ടായിരത്തി എണ്ണൂറ്റമ്പത് സ്ക്വയർ ഫീറ്റിൽ നാല് bedroom bath attached plus utility area നിർമ്മിച്ച ഈ മനോഹരമായ വീടിന് ഓണർ ആവശ്യപ്പെടുന്ന തുക ഒരു കോടി എൺപത്തഞ്ച് ലക്ഷം രൂപയാണ്. One point eight five C R. വില നെഗോഷ്യബിൾ ആണ്. വീട് നേരിൽ കാണുവാനും ഡയറക്റ്റ് ഓണറുമായി സംസാരിക്കുവാൻ സ്ക്രീനിൽ കാണുന്ന Wonderful Property യുടെ നമ്പറുമായി ബന്ധപ്പെടുക. മറ്റൊരു വീഡിയോയുമായി എത്തും വരെ എല്ലാവർക്കും good bye. Thank you for watching the video.